സാമ്പത്തിക പ്രതിസന്ധികൾക്കിടെ വീണ്ടും കോടികൾ ചെലവഴിച്ച നാട് ചുറ്റാൻ മുഖ്യമന്ത്രി. പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്താനും തീരുമാനം. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് യാത്ര. പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ ആഘോഷ പരിപാടികളുടെ പെരുമഴയാണ്.
നവകേരള യാത്ര സംബന്ധിച്ച വിവാദങ്ങൾ അടങ്ങുന്നതിനു മുമ്പാണ് കോടികൾ ചെലവഴിച്ച് മുഖ്യമന്ത്രി വീണ്ടും യാത്രയ്ക്കൊരുങ്ങുന്നത്. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് യാത്ര. എല്ലാ ജില്ലകളിലെയും പരിപാടികളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്നാരംഭിച്ച് മെയ് 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. ഇതിനിടയിൽ നവകേരള സദസ്സിന് സമാനമായി പ്രമുഖ വ്യക്തികളുടെ യോഗവും സംഘടിപ്പിക്കും. സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കാനെന്ന പേരിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന മേളകൾ നടത്താനും തീരുമാനമായി. മെയ് 3 മുതൽ 18 വരെ സംസ്ഥാന തലത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പൊതുപരിപാടികളും ചർച്ചകളും സംഘടിപ്പിക്കും. ജില്ലാ ചുമതലയുള്ള മന്ത്രിമാർ ചെയർമാനും ജില്ലാ കളക്ടർ ജനറൽ കൺവീനറുമായുള്ള ജില്ലാതല സംഘാടക സമിതികൾക്കാണ് നടത്തിപ്പിന്റെ ചുമതല. വികസന പ്രവർത്തനങ്ങളുടെ തടസ്സങ്ങൾ പരിഹരിക്കാൻ ചേരുന്ന മേഖലാ അവലോകന യോഗങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുക്കും. പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെ നിരവധി പരിപാടികളാണ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്നത്. കായിക മത്സരങ്ങൾ മുതൽ ചർച്ചകളും പൊതുപരിപാടികളുമെല്ലാം സർക്കാരിന്റെ ആലോചനയിലുണ്ട്. ജനം, തിരുവനന്തപുരം.